വിശപ്പ് സഹിച്ചവനെ പച്ചവെള്ളത്തിന് മതി അറിയുന്ന ചൊല്ലുണ്ട്. നാം എന്ത് സന്ധിലഞ്ചിക്കും ഭക്ഷണം, വസ്ത്രം ആശ്വാസയിക്കുന്ന. എന്നാൽ ഇതൊന്നും ലയിക്കാത്ത കുറെ കുഞ്ഞ് നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നു. അങ്ങനെ ഒരു ബാലന്റെ കഥ ഞാൻ എവിടെ പറയാൻ പോണത്. എന്റെ കഥയുടെ പേരെന്താണതോ? ആഗ്രഹം. ഒരിടത്ത് ഒരിടത്ത് ഒരു കൊച്ചു ഗമത്ത് ഓലമ്മ ഒരു കൊച്ചു കുടൽ ഒരു ബാലൻ ജീവിക്കുന്നു. അവന്റെ പേരാണ് കുട്ടൻ. സ്കൂളിൽ എന്താണെന്ന് പോലെ അവർ കട്ടപ്പാടും ദാഗിതെന്ന് കൂട്ട് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്ത അവന് പഠി വലിയ വലുതാണ്. അവന്റെ വിഷമം കണ്ട് തന്റെ അമ്മ അവനൊരു സർക്കാർ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചെന്നപ്പോ എല്ലാവർക്കും പുതിയ ബാഗുകൾ, ചെരുപ്പുകൾ. ഇതെന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് അമ്മയ്ക്ക് നോക്കാനേത്തെ. അന്നവിടെ കുട്ടബാബുവിനെ സുത്തിലേച്ച് വലിയ പണക്കാരാന്നു. ഒരു ദിവസം കുട്ടൻ ബാബുവിനോട് ചോദിച്ചു, നിന്റെ വീട് ഓലയാണോ ഓടാണോ? ബാബു പറഞ്ഞു, മാറുക പൊമ്മല വീട്. കുട്ടൻ വിഷയത്തോട് ചോദിച്ചു, ഞാൻ അങ്ങനെ വീടൊന്നും കണ്ടിട്ടില്ല. ഒരു ദിവസം ബാബു കുട്ടൻ കുട്ടി തന്റെ വീട്ടിൽ ഏക്കാതെ വീട് കണ്ടത് കുട്ടൻ ഞെട്ടിപ്പോയി. അയ്യോ, ഇതെന്താ കൂട്ടായ. അങ്ങനെ അവർ ബാഗ് തുറന്നത്. ബാവ് ബാ കുട്ടൻ പേടിച്ചു പോയി. കുട്ടൻ നോക്കിയപ്പോ അങ്ങനത്തെ ഒരു മറ്റ വീട്, അതിൽ വലിയൊരു പട്ടിക്കുട്ടി. പട്ടിക്കുട്ടിയുടെ മുന്നിൽ എന്താണ്? വലിയൊരു പാത്രം, പാത്രം നിറയെ ഭക്ഷണം. ഇത് കണ്ട് കുട്ടന്റെ വായി വെള്ളം. ഒരിക്കൽ സോളിച്ച് എല്ലാവരും ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ഭാഗ്യം ആരാകാം? ഇത് കേട്ട് കുട്ട ഉറക്കം ഒഴിച്ചു പറഞ്ഞു, എനിക്ക് ബാബുവിന്റെ വീട്ടിൽ പട്ടിക്കുട്ടിയായാൽ മതി. ഇത് കേട്ടത് വെള്ളം വഞ്ചിക്കാൻ തുടങ്ങി. ചില നേരം ഉണ്ടായില്ല. കുട്ടന്റെ സസല ടീച്ചറ കിട്ടിയാൽ അത്യാകെ സഹായിച്ച് പഠിച്ച് പഠിച്ചൊരു വലിയൊരാൾ. കുട്ടിക്കാർ, നിങ്ങൾക്ക് എന്റെ കഥയിൽ നിന്ന് മനസ്സിലാക്കാം അതുണ്ടെങ്കിൽ മാത്രം കുട്ടന്റെ ജീവിതം ആക്കം വരോട്ടെ. നന്ദി, നമസ്കാരം.